ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മഞ്ചേരിയിലുള്ള വിത്തിൻ്റെ കടയാണ്. വിത്തിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്ന കടയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ബത്തക്കൻ്റെ വിത്ത് വാങ്ങിയത്. നമ്മൾ ബത്തക്ക വിത്ത് കുഴിച്ചിട്ട് എല്ലാ വിത്തും മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിന്മേലും കായ ഉണ്ടായിട്ടുണ്ടോ. ബത്തക്ക നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നല്ല ചുവപ്പുള്ള നല്ല ബത്തക്ക കിട്ടിയത്. അടിപൊളി വിത്താണ്. ഇവിടുത്തെ വിത്ത് നൂറ് ശതമാനം മുളക്കും, എല്ലാ വിത്തും മുളക്കും കേട്ടോ. ഞാൻ എല്ലാ വിത്തും ഇവിടെ തന്നെ വാങ്ങൽ. പയറിൻ്റെ വിത്തും എല്ലാ ഐറ്റം വെറൈറ്റി വിത്തുകളുണ്ട്. അപ്പോൾ വിത്തുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. മൂപ്പരോട് ചോദിച്ചോ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോടിയും എനേബിളാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. manjeri പഴയ സ്റ്റാൻഡിൽ നിന്ന് കയറിയിട്ട് മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ കെ എം സീഡ്സ് പറഞ്ഞ പച്ചക്കറി വിത്തിൻ്റെ കട ഉള്ളത്. ഇവിടെ എല്ലാ വെറൈറ്റി വിത്തുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് കട. അപ്പോൾ ഏതൊക്കെ വിത്തുകളുള്ളതെന്നൊക്കെ ചോദിച്ചു നോക്കാം. കണ്ടില്ലേ, ഇതാണ് കടൻ്റെ ഓണർ ഇവിടെ ഉണ്ട്. ഇവരോട് ചോദിച്ചു നോക്കാം. എല്ലാ ഐറ്റം വിത്തുണ്ടോ?
എല്ലാ ഐറ്റം വിത്തുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഏതൊക്കെയാണ് വിത്ത് തലക്കെന്ന് കാണിച്ചു കൊടുക്കുക. ഈ തലക്കെന്ന് നോക്കണം, നമുക്ക് ഈ തലയിൽ നോക്കാം. ഇതത് വിത്ത്
അത് പടവലം.
പടവലം വിത്ത്. എത്ര റേറ്റ് വരുന്നത് പടവലം? ഇത് നല്ല
അത് പത്ത് എണ്ണം പത്ത് രൂപ.
പത്തെണ്ണം പത്ത് രൂപ. പത്തെണ്ണം പത്ത് രൂപ വരുന്നു അല്ലേ? അപ്പം നിങ്ങൾ ഇത് കൊറിയർ അയച്ചു കൊടുക്കുമോ?
കൊറിയർ ഇതുവരെ അയച്ചിട്ടില്ല.
നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും വീഡിയോക്ക് താഴെ കൊടുക്കാം. നിങ്ങൾ വിളിച്ചാൽ മതി, ഓല് കൊറിയർ അയച്ചു തരും. എല്ലാ വിത്തും ഇവിടെ കാണുന്ന വിത്തുകളൊക്കെ നിങ്ങൾ കമൻറ്റ് അയച്ചാൽ മതി. അവർക്ക് നമ്പറിൽ വിളിച്ചാലും മതി, വാട്സപ്പിൽ അയച്ചാലും മതി. എങ്ങനെയായാലും ഓല് നോക്കൂട്ടോ. അപ്പോൾ ഇതേതാണ് വിത്ത്? ഇത് സൂര്യകാന്തി അല്ലേ?
സൂര്യകാന്തി
ഇത് എത്ര വരുന്നത്?
അത് നൂറിന് എൺപത് രൂപ.
നൂറിന് എൺപത് രൂപ അല്ലേ സൂര്യകാന്തി വിത്ത്. ഇത് കയ്പൻ്റെ വേറെ, ഇത് കയ്പല്ലേ? കയ്പ എത്ര വരുന്നത്?
അത് പത്തെണ്ണം പത്ത് രൂപ.
പത്തെണ്ണം പത്ത് രൂപ.
നൂറെടുക്കുമ്പോൾ എൺപത് രൂപ.
നൂറ് എടുക്കുമ്പോൾ വെറും എൺപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നൂറ് ശതമാനം റിസൾട്ടുള്ള വിത്തുകളാണ്. ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അതാണ് ഞാൻ ഇവിടെ തന്നെ നിങ്ങൾ ഈ കട പരിചയപ്പെടുത്താൻ തന്നെ കാരണം. നൂറ് ശതമാനം റിസൾട്ട് ഉണ്ട്. അതായത് കൃഷിക്കാരൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവരും കേട്ടോ. മഞ്ചേരിൻ്റെ അടുത്തുള്ള കൃഷിക്കാരൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവരല്. ദൂര സ്ഥലത്തു നിന്നൊക്കെ ഇവിടെ നിന്ന് ആൾക്കാർ വരലുണ്ട് വിത്തിന് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ബത്ത കൃഷി നടത്തിയത് മൂവായിരം വിത്ത് ഇവിടെ നിന്നല്ലേ കൊണ്ടുപോയത്. അത് കിൻഡൽ കണക്കിന് ബത്തക്ക ഇവിടുന്ന് സെയിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അവിടെ തന്നെ.
ലോഡ് കണക്കിന് ബത്തക്ക വിറ്റിട്ടുണ്ട്. അത് നമ്മൾ നേരിട്ട് കണ്ടതാണ് ബത്തക്ക.
അതൊക്കെ നമ്മളെ ആളന്നെ.
ഇതേത് വിത്ത്?
വെണ്ടയ്ക്കാണ് നൂറ് രൂപ, നൂറിന് അറുപത് രൂപ.
വെണ്ടക്ക. ഇതെത്ര തന്നെ? നൂറിന് അറുപത് റുപ്യ അല്ലേ? ഇതോ? ഇത് ചുവപ്പ് കളർ വലിയ വേണ്ടേ?
എന്താ സാധാ വെണ്ട തന്നെ, കമ്പനി കമ്പനി കുരുവാണ്.
സാധാ വേണ്ടന്നെ കമ്പനി കുരു. അതെത്ര തന്നെ?
അത് എൺപത് രൂപ നൂറിന്.
എൺപത് രൂപ നൂറിന്. അപ്പോൾ ഇത് ചീര അല്ലേ? ചീര എത്ര വരുന്ന വില?
ചീര നൂറ് രൂപ.
നൂറ് റുപ്യ. എത്ര? നൂറ് റുപ്യ നൂറ് ഗ്രാമിനോ? നൂറ് ഗ്രാമിന് നൂറ് റുപ്യ. ഇത് വേറെ ചീര?
അത് പച്ചച്ചീര, മറ്റേ ചുവപ്പ് ചീര.
ആ, ഇത് ചുവപ്പ് ചീര, ഇത് പച്ച ചീര. ഇത് നൂറ് റുപ്യ തന്നെ വരുന്നില്ലേ?
ആ,
ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് ഇതാ വേണ്ട. ഇതെത്താ പുല്ലിൻ്റെ.
ആ പുല്ലിൻ്റെ വാടിയെ കൊടുക്കണം.
അപ്പോൾ ഇത് പുല്ലിൻ്റെ വിത്താ. പുല്ലിൻ്റെ വിത്ത് വില എത്ര വില? പുല്ലിൻ്റെ വിത്ത് എത്ര വില?
അത് എൺപത്.
എൺപത് റുപ്യ കേട്ടോ പുല്ലിൻ്റെ വിത്ത്. ഇത് എള്ളില്ലേ? എള്ള് എത്ര വില വരുന്നത്?
അതിന് നൂറിന് അമ്പത് രൂപ.
നൂറിന് അമ്പത് രൂപ. ഇത് പയർ വിത്ത്. ഇതെത്ര വരുന്നത് പയറ്?
അത് അറുപത് റുപ്യ.
ഇത് നൂറിന് അറുപത് റുപ്യ. ഇതാ വേറെ ഒരു വെറൈറ്റി പയർ. ഇതെന്ത് പയറാ? ഇത് വലിയ പയറാ?
അത് മീറ്റർ പയർ.
അത് മീറ്റർ പയറാണ്. മീറ്റർ പയറിൻ്റെ വിത്താട്ടോ. നല്ല വലിപ്പമുണ്ട്, ഒരു മീറ്റർ ഉണ്ടാവും പയറെന്ന് പറഞ്ഞാൽ. അടിപൊളി പയറാണ്. ഇതിനെത്ര വരുന്നത്?
അത് നൂറ് റുപ്യ.
ആ നൂറ് ഗ്രാമിന് നൂറ് റുപ്യ വരുന്നു കേട്ടോ. ഇതേത് മീറ്റർ പയറിനെ?
ഇത് ചെറിയ കുറ്റിപ്പയറാണ്.
ആ ഇത് കുറ്റിപ്പയറാട്ടോ. കുറ്റി കുറ്റിയായിട്ടുണ്ടാവണ, പിന്നെ പടത്തി കൊടുക്കാനുള്ള ഇതൊന്നും ഉണ്ടാക്കണ്ട, വെറും കുറ്റി കുറ്റിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇതിനെത്ര വരുന്നത് നൂറ് ഗ്രാമിന്?
അത് നാൽപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ കേട്ടോ. ഇതാ ഇതേ പയറ്,
അത് കുറ്റിപ്പയറാണ്.
ഇത് കുറ്റിപ്പയറിനെ വേറെ ഒരു ആ ഇത് പച്ച കളറേക്കാരം, ഇത് വെള്ള കളറേക്കാരം കേട്ടോ.
ഇത് വെള്ളയാണ്, ഇത് പച്ചയാണ്.
വെള്ളപ്പയറാണ് കുറ്റിപ്പയർ, ഇത് പച്ച. കുറ്റി കുറ്റിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് ഉഴുത നിലത്തൊക്കെ ഇങ്ങനെ പായി കൊടുത്താൽ മതി, ഇഷ്ടം പോലെ നിറഞ്ഞുണ്ടാവും. പിന്നെ കാടുകളൊന്നും ഉണ്ടാവില്ല, കാട് പിടിക്കാതെ ഈ പയർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെത്ര വരുന്നത് നൂറ് ഗ്രാമിന്?
നാൽപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ. നൂറ് ഗ്രാം നാൽപ്പതല്ലേ? നാൽപ്പത് റുപ്യ. നൂറ് ഗ്രാമിന് നാൽപ്പത്. ഇതേതാ പയറ്?
അത് പച്ചപ്പയർ, സാധാ പച്ചപ്പയർ.
പച്ചപ്പയർ. ഇതെത്ര വരുന്നത്? സാധാ പച്ചപ്പയർ. ഇതാ സാധാ പച്ചപ്പയർ. ഇതെത്ര വരുന്നത്?
എൺപത് എൺപത് റുപ്യ.
എൺപത് റുപ്യ കേട്ടോ. ഇത് നൂറ് ഗ്രാമിന് വെറും എൺപത് റുപ്യ വരുന്നുള്ളൂ. ഇത് കമ്പല്ലേ? ചോളം കമ്പം. ഇതെത്ര വരുന്നത്?
അത് ഹൈബ്രിഡ് കമ്പാണ്.
ഹൈബ്രിഡ് കമ്പാണല്ലേ, സാധാ കമ്പല്ല. എത്ര വരുന്നത്?
എൺപത് റുപ്യ.
എൺപത് റുപ്യ കേട്ടോ. ഹൈബ്രിഡ് കമ്പത്തിന് എൺപത് റുപ്യ. ഇതൊരു പയറല്ലേ, വേറെ സൈസ് പയർ. ഇതെത്ര പയർ?
നാടൻ പച്ചപ്പയറാണ്.
നാടൻ പച്ചപ്പയർ. ഇത് എത്ര വരുന്നത്?
അത് നൂറ് റുപ്യ.
നൂറ് റുപ്യ. ഇതിൻ്റെ അടിയിൽ കറുപ്പ് ഉണ്ടല്ലോ.
അത് മീറ്റർ പയർ ലൂസ് വരുന്നതാണ്.
ഇത് മീറ്റർ പയർ ലൂസ് വരണല്ലേ, ഇങ്ങനെ പാക്കറ്റാക്കി. ഇത് പാക്കറ്റിന് എത്ര? ഇരുപതോ?
ഇരുപത്.
പാക്കറ്റ് ഇരുപത് റുപ്യ കേട്ടോ. പിന്നെ അതെത്ര? ചിരങ്ങ
ആ അത് അറുപത് റുപ്യ. നൂറ്.
അറുപത് റുപ്യ ചിരങ്ങ കേട്ടോ. നൂറ് അറുപത് റുപ്യ, നൂറിന് അറുപത് റുപ്യ. ഇത് മല്ലി, മല്ലി അല്ലേ? മല്ലി അല്ലേ?
എൺപത് എൺപത് റുപ്യ.
എൺപത് റുപ്യ മല്ലി കേട്ടോ. ഇതെത്ര ഒരു മഞ്ഞ കളറാണ്.
ബീൻസാണ്.
ബീൻസ് ഇതാ മുട്ടായി മാതിരി കാണുന്ന ബീൻസ്. ഇതെത്ര വില ബീൻസിന്?
അത് എൺപത് റുപ്യ.
എൺപത് റുപ്യ കേട്ടോ ബീൻസിന്. നൂറ് ഗ്രാം എൺപത്. ഇതെത്ര മുളകാ?
അത് എൺപത് റുപ്യ.
എൺപത് റുപ്യ കേട്ടോ, നൂറ് ഗ്രാം എൺപത്. ഇത് സാധാ മുളകാ?
അത് വൈതന. അത്
വാ ഇത് വൈതനല്ലേ? ഓക്കെ. വൈതന എത്ര തന്നെ?
എൺപത് റുപ്യ തന്നെ.
എൺപത് റുപ്യ വൈതന. ഇത് വലിയൊരു സാധനം, വലിയ പയറാ
ഇത് ബീൻസ്.
ബീൻസാ. ഇത് ബീൻസാട്ടോ, പയറല്ല ബീൻസാണ്. ബീൻസിന് എത്ര തന്നെ?
അത് പടക്കണ ബീൻസ്. അത് പടക്കാത്ത, ഇത് പടക്കണ.
പടക്കണ ബീൻസ് ഉണ്ട്. ഇത് കുറ്റിയോ?
ഇത് പട ഇതാണ് പടക്കണത്.
ഏതോ ഇത് പടക്കാത്ത ബീൻസ്.
അത് പടക്കാത്ത
ഇത് എത്ര തന്നെ?
എൺപത്
എൺപത് റുപ്യ. നൂറ് ഗ്രാം എൺപത് റുപ്യ ഉണ്ട് എല്ലാത്തിനും. ഇതാ പയറിൻ്റെ പാക്കറ്റ് വിത്ത് ഉണ്ട് കേട്ടോ, ഹൈബ്രിഡ്. ഇതേത് കമ്പനിയാ? ഇതല്ല മീറ്റർ പയറാ?
ആ
ഇതാ ഇതൊക്കെ പയറിൻ്റെ വിത്തുണ്ട്, മത്തം വിത്തുണ്ട്. ഈ പാക്കറ്റിനൊക്കെ എത്ര വരുന്നത്?
അത് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പതൊക്കെ വരുന്നുണ്ട് അല്ലേ? നൂറ്റി അമ്പത് സ്റ്റാർട്ടിങ്.
ഇത് ഇത് സുമന്തി പറഞ്ഞ പയറ്
സുമന്തിയാണ് കേട്ടോ, നല്ല അടിപൊളി പയറാണ്. ഇതെത്ര വരുന്നത്?
ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ കേട്ടോ. സുമന്തിക്ക് ഇരുന്നൂറ് റുപ്യ. ഇതാ ഇതെത്താണ്?
ചെരങ്ങ ഇരുന്നൂറ്റി അമ്പത്.
ചെരങ്ങ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതാ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
അത് കിഴങ്ങൻ്റെ വേറെ കമ്പനി മുന്നൂറ് റുപ്യ.
ഇത് മുന്നൂറ് റുപ്യ വേറെ കമ്പനി, കമ്പനിക്ക് അനുസരിച്ച് വില മാറ്റം ഉണ്ടാവും. കയ്പൻ്റെ വേറെ കമ്പനി. പിന്നെ അതേപോലെ പച്ചമുളകിൻ്റെ പാക്കറ്റ്, ഇതിനൊക്കെ എത്ര വരുന്നത്?
നൂറ് റുപ്യ.
നൂറ് റുപ്യ വരുന്നില്ലേ? നല്ല മത്തം കണ്ടില്ലേ, അടിപൊളി മത്തം. ഇതേമാതിരി മത്തം ഉണ്ടാവും തന്നെ.
മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ മത്തൻ്റെ ഈ പാക്കറ്റിന്.
അത് ഏറ്റവും ഏറ്റവും നല്ല മത്തന് വേറെ അറുന്നൂറ് റുപ്യ.
ഏറ്റവും നല്ല മത്തം അതാണ്, ഏറ്റവും നല്ല. എത്ര?
അറുന്നൂറ് റുപ്യ.
അറുന്നൂറ്. ഏറ്റവും അടിപൊളി മത്തം കേട്ടോ, നൂറ് ശതമാനം റിസൾട്ട്. അതുകൊണ്ട് പക്ഷെ ഇതുകൂടി കമ്പനി കുറച്ചുകൂടി നല്ല കമ്പനിയല്ലേ. ഇതാ അറുന്നൂറ് റുപ്യ അല്ലേ? പടലങ്ങൻ്റെ പാക്കറ്റ് ഇതാ നാനൂറ്റി അമ്പത്. പടലങ്ങ വിത്ത് ഹൈബ്രിഡ് വിത്താണ് അല്ലേ? നാനൂറ്റി അമ്പത് റുപ്യ.
ഇതാ ഇളവ ഇളവ
ഇതാ പച്ചക്കയ്പ. ഇതാ പച്ചക്കയ്പ എത്ര?
അത് നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത് റുപ്യ. കത്രിക്കായ്ക്ക് എത്ര?
അത് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് റുപ്യ കേട്ടോ പാക്കറ്റ്. കത്രിക്കായ് നൂറ്റി അമ്പത് റുപ്യ.
ഏറ്റവും ഏറ്റവും നല്ല ഏറ്റവും നല്ല കയ്പ.
അതേപോലെ പൂക്കളുടെ വിത്തുകളുണ്ട് കേട്ടോ. പൂക്കൾ ഇതാ വിത്തുകൾ ഇഷ്ടം പോലെ ഇതാ.
ഏറ്റവും
ഏറ്റവും നല്ല അടിപൊളി കയ്പാണെന്ന് പറഞ്ഞ് നല്ല കയ്പുണ്ട്. എഴുന്നൂറ് റുപ്യ കേട്ടോ. നല്ല അടിപൊളി കമ്പനി ഹൈബ്രിഡ് വിത്താണ്. ഇഷ്ടം പോലെ കായ്കൾ ഉണ്ടാവുന്നതാണ് അല്ലേ? എഴുന്നൂറ് റുപ്യ.
അതിൻ്റെ തന്നെ.
അതിൽ തന്നെ വെള്ള കളർ കേട്ടോ, വെള്ള അതിന് എഴുന്നൂറ് തന്നെ കേട്ടോ. ഏഹ് ഇത് എഴുന്നൂറ് റുപ്യാണ് വില. ഇതാ ഇത് വാളങ്ങ. വാളങ്ങ എത്ര? ഏ നൂറിന് എൺപത് റുപ്യയുടെ വാളങ്ങ.
നൂറിന് അമ്പത്.
ഇതെത്ര കുറച്ച് സാധനം. ഇതെന്താ വിത്ത്?
സോയാബീൻ.
സോയാബീൻ. സോയാബീൻ വിത്ത് ഇതെത്ര? നൂറിന് എൺപോ?
നൂറിന് അമ്പത്.
നൂറിന് അമ്പത് റുപ്യയുടെ സോയാബീൻ വിത്ത് നൂറിന് അമ്പത് റുപ്യ. ആ ഇത് പാലക്ക ചീര കേട്ടോ, കണ്ടില്ലേ? പാലക്ക ചീരൻ്റെ വിത്താണ്. ഇതിന് എത്ര വരുന്നത്? നൂറിന് എൺപത് റുപ്യ.
എൺപത് എൺപത് റുപ്യ.
നൂറിന് എൺപത് റുപ്യ കേട്ടോ. പാലക്ക ചീരൻ്റെ വിത്തിന് നൂറിന് എൺപത് റുപ്യ. ഇതെത്ര വെള്ളരിക്ക? വെള്ളരിക്ക എത്ര?
വെള്ളരി നൂറ് റുപ്യ.
വെള്ളരിക്ക നൂറ് റുപ്യ കേട്ടോ. ഇതെത്ര സാധനം? ഇതെന്ത് വിത്താ?
മുരിങ്ങാക്കായ്
ആ മുരിങ്ങാക്കായൻ്റെ വിത്ത്. മുരിങ്ങാക്കായ എത്ര? നൂറിന്
നൂറിന് നൂറ് റുപ്യ.
നൂറിന് നൂറ് റുപ്യ കേട്ടോ. നൂറിന് നൂറ് റുപ്യ മുരിങ്ങാക്കായ വിത്ത്. ആ നൂറിന് നൂറ് റുപ്യ.
ഇത്
ആ ഇത് ഷമാമ്.
മാമ
ഷമാമ് എത്ര വിത്തിന് തന്നെ?
അത് അഞ്ച് അഞ്ച് കുരുവിന് പത്ത് റുപ്യ.
അഞ്ച് കുരു, അഞ്ച് കുരു പത്ത് റുപ്യയുടെ ഷമാമ്. ഇതാ ഇത് നൂറ് ശതമാനം റിസൾട്ടുള്ള സാധനമല്ലേ? അല്ലേ?
പിന്നെ ഏതാണ് വെറൈറ്റി നിങ്ങൾക്ക് എവിടെയും കിട്ടാത്തൊരു സാധനമാണിത് അല്ലേ?
കൊണ്ടായി ഉണ്ടാക്കിയതാണല്ലേ? ആ അപ്പോൾ ഷമാമ് നൂറ് ശതമാനം റിസൾട്ടുള്ള നൂറ് പിന്നെ അഞ്ച് കുരുവിന് പത്ത് റുപ്യ അല്ലേ? വിത്ത് ഇതാ ജർജീറ കേട്ടോ. ജർജീറിൻ്റെ വിത്ത് ഇതാ. ജർജീറിന് എത്ര തന്നെ? അപ്പം ഞാൻ ജർജീർ കൊണ്ടുപോയിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിക്കണ്. ഈ സാധനം നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവും. അധികം വെയിലില്ലാത്തൊരു സ്ഥലത്ത് ഉണ്ടാക്കിയാൽ മതി. കുറഞ്ഞൊരു വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഉണ്ടാക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
ഇത് ചെറിയ പാക്കറ്റാ.
ഇത് സ്വീറ്റ് കോൺ കേട്ടോ. സ്വീറ്റ് കോൺ എത്ര വരുന്നത്? ഇതാ സ്വീറ്റ് കോണിൻ്റെ വിത്താണ്. എത്ര വരുന്നത്?
ആ ഇരുപത് റുപ്യ ചെറിയ പാക്കറ്റ്.
ഇരുപത് റുപ്യ. സ്വീറ്റ് കോണിൻ്റെ വിത്തിന് ഇരുപത് റുപ്യ. നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഈ കോണ്. നൂറ് ശതമാനം റിസൾട്ടുള്ള വിത്തുകളാണ് കേട്ടോ അതൊക്കെ. ഓക്കെ. റെഡ് ലേഡി പപ്പായൻ്റെ വിത്താണ് എഴുപത് റുപ്യ കേട്ടോ. പത്ത് പീസുള്ള ആ ഒമ്പത് വിത്തുള്ള പാക്കറ്റിന് വെറും എഴുപത് റുപ്യ ഉള്ളൂ കേട്ടോ.
ഒമ്പത് വിത്ത്
റെഡ് ലേഡി പപ്പായൊക്കെ നൂറ് ശതമാനം റിസൾട്ടുള്ളതാണ്. കാരണം ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ പറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതേ സാധനം ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പപ്പായ ഉണ്ടാവും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നൂറ് ശതമാനം റിസൾട്ടുള്ള വിത്താണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വിളിച്ചാൽ ഓല് അയച്ചു തരും. പിന്നെ നേരിട്ട് വന്നാൽ മതി. ലൊക്കേഷനൊക്കെ ഓല് പറഞ്ഞുതരും. ഓക്കെ, നമ്പർ നമ്മൾ വീഡിയോക്ക് തായും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ഇതാ ക്യാപ്സിക്കം ഉണ്ട്. ക്യാപ്സിക്കൻ്റെ പച്ച ഉണ്ട്. ക്യാപ്സിക്കൻ്റെ എല്ലാ കളറും ഉണ്ട് അല്ലേ?
സോണ്ട പാക്കറ്റ്
ചുവന്ന പയറിന് വെറും ഇരുപത് റുപ്യ പാക്കറ്റിനല്ലേ? ചെറിയ പാക്കറ്റിന് ഇരുപത് റുപ്യ.
ചെറിയ പാക്കറ്റ് വലിയ പാക്കറ്റ് എടുക്കുമ്പോൾ വില കൂടും.
ചെറിയ പാക്കറ്റിന് ഇതാ ചുവന്ന ചുവന്ന വെണ്ടക്ക ഇരുപത് റുപ്യ ചെറിയ പാക്കറ്റ് ഉണ്ടോ?
വേണ്ട
ഇതാ ഈ വലുപ്പമുള്ള പാക്കറ്റാണ് വരുന്നത്. ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈ ആറ് ഇരുപത് റുപ്യ.
ആ കിയാർ ഇരുപത് റുപ്യ ചെറിയ പാക്കറ്റ് കേട്ടോ. ചെറിയ പാക്കറ്റ്, ഇതിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടാവും.
വലുതാണെങ്കിൽ അറുന്നൂറ് റുപ്യ വരും.
വലുതാണെങ്കിൽ അറുന്നൂറ് റുപ്യ ഇല്ല. ചെറിയ പാക്കറ്റിന് ഇരുപത് റുപ്യ. വെണ്ടയ്ക്കൊക്കെ ചെറിയ ചെറിയ വിലക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ വിലക്കുള്ള പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത് റുപ്യേൻ്റെ പാക്കറ്റ് ഇതിലുണ്ട്. ഇരുപത് റുപ്യ. ഞാൻ കാണിച്ചു തരാം പാക്കറ്റിൻ്റെ വലുപ്പം കേട്ടോ. ഇതാ ഇതാണ് വെണ്ട, വെണ്ടൻ്റെ ചെറിയ പാക്കറ്റ് ഇതാ. ഇതിന് ഇരുപത് റുപ്യ ചെറിയ പാക്കറ്റിന്. ഓക്കെ.
ഇവിടെ നിങ്ങൾ ചോദിക്കണ വിത്തുകളൊക്കെ ഉണ്ട്.
അത് എത്ര കൂടുണ്ടാവും?
നിങ്ങൾ ഇഷ്ടം ഏതാ നിങ്ങൾ ചോദിക്കണ വിത്ത് വല്ല തരും.
എഴുപത്തഞ്ച് കിലോ ഉണ്ടാവോ? ഉണ്ടാവും.
ഇവിടെ വിത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം വീഡിയോ ലെങ്ത് ആകും എഴുതിയിട്ട് കുറച്ച് വിത്തുകളെ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിൽ വല്ല നമ്പറിൽ വിളിച്ചാൽ മതി. ഓല് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. വിത്ത് കുഴിച്ചിടുന്ന രീതികളും എല്ലാം പറഞ്ഞുതരും. പിന്നെ കുറേ വിത്തുകളും പിന്നെ കുറേ സീഡുകളും പിന്നെ വല്ല മരുന്നുകളും എല്ലാം ഉണ്ട് കേട്ടോ.
ഏതാണ് നോട്ടം ചെറുത്? അമ്പത് റുപ്യ എടുക്കണം.
അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്മൾ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിൽ നല്ല കിടിലൻ വീഡിയോയുമായി കാണുന്നതായിരിക്കും.
ഇരുപത് കിലോ ഇതല്ല.
Good bye. ഇവിടെ നിങ്ങൾ ചോദിക്കണ എല്ലാ വിത്തും ഉണ്ടാവും കേട്ടോ. കുറച്ച് വിത്തുകളെ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ വീഡിയോ ലെങ്ത് ആകും കരുതിയിട്ട് നമ്മൾ കുറച്ച് വിത്തുകളെ കാണിച്ചിട്ടുള്ളൂ. കുറേ വിത്തുകളുണ്ട്, പിന്നെ വളങ്ങളുണ്ട്, പിന്നെ പിന്നെ ചെടിക്കടിക്കണ മരുന്നുകളുണ്ട്.
ചീരയൊന്നും മുളക്കാതെക്കൂല. ഇതൊക്കെ പതിനൊന്നാം മാസം വരെ ഡേറ്റ്.
എങ്ങനെയാണ് കുഴിച്ചിടുന്ന കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞുതരും.
ചീരന്റെ വിത്തിട്ടാ കേട്ടോ.
ഓലെ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് താഴെയും കൊടുക്കാം. അപ്പോൾ വിളിച്ചാൽ മതി കേട്ടോ.
ഒരു കുഴി രണ്ടെണ്ണം. ഇതേലും കമ്പടം പൊട്ടി കാഴ്ച തൽക്കാലത്ത് കുഴിച്ചിടണ്ട.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. Good bye.
വിട്ടു വിട്ടു.